കോയിനെ.
ആ.
കുഞ്ഞു കോയിനെ കാണാൻ പോണു.
കുഞ്ഞിക്കോയിനെ മാത്രം കണ്ടാ മതി?
ആ.
പിന്നെന്താ ആരാ കണ്ടേ?
പിന്നെ അതിന്റെ മെനു.
ആരെ?
അതിന്റെ മെനു.
അതിന്റെ ഉമ്മനെയും കാണണോ?
ആ.
കുഞ്ഞിക്കോയിന്റെ ഉമ്മനെ.
ആ.
ആ, എന്നാ നടക്ക്. കുഞ്ഞിക്കോയിന്റെ ഉമ്മനല്ലേ?
ആ.
കുഞ്ഞിക്കോയിന്റെ ഉമ്മനല്ലേ കാണ്ടേ?
ആ.
ഉമ്മ കാണിച്ചതേ.
ആ.
ഇവിടെ. ഇതാണ് കുഞ്ഞിക്കോയിന്റെ ഉമ്മ. ആരാണ്?
ആരാ കുഞ്ഞിക്കോയി?
കുഞ്ഞിക്കോയി അതിന്റെ ഉള്ളിലുണ്ട്.
നോക്കട്ടെ.
ഇത് ആരാ?
അമ്മ.
ആരമ്മ? ആരമ്മ?
കുഞ്ഞുക്കോയിന്റെ.
ആ.
അതിന്റെ അബ്ബടെ.
എന്റെ അബ്ബ എവിടെ പോയി? എന്റെ അബ്ബ ദാ അതിന്റെ കൂട്ടില്. അബ്ബ ദാ കൂട്ടില്. ദേ. കണ്ടില്ലേ?
അതിന്റെ കുഞ്ഞുക്കോയി നോക്കട്ടെ.
കുഞ്ഞിക്കോയി ദാ അതിന്റെ ഉള്ളിലാ. നോക്കട്ടെ എന്റെ കുഞ്ഞിക്കോയിനെ. ദാ കുഞ്ഞിക്കോയി നോക്കണുണ്ടോ? അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നോക്കുക, ഈ കാണൂല.
നമുക്ക് കാണണം അതിനെ.
കാണണോ? ദാ. ആ, കുഞ്ഞിക്കോയി ദാ. ഏയ്ഷ്. നല്ല രസമുണ്ടല്ലേ?
പിന്നെ മറ്റോ?
രണ്ട് കൈ കാട്ട്, കുഞ്ഞു കൈ. കാട്ട്, കുഞ്ഞു കൈ കാട്ട്. പിച്ചി. തൊട്ടോക്ക്, തൊട്ടോക്ക്, തൊട്ടോക്ക്. മെല്ലെ മെല്ലെ ചൂടണം, മെല്ലെ ചൂടണം, മെല്ലെ ചൂട്. ആ, തൊട് തൊട് തൊട്.
പിന്നെ പേടിയാവൂ.
കൈയാട്ട്, കൈയാട്ട്.
ഇല്ല.
നോക്കട്ടെ. കോഴിക്കുട്ടിയാ പാവാ. ഞാൻ പിടിച്ചോക്കട്ടെ ഞാൻ പിടിച്ചോക്കട്ടെ. ഇട്ടോക്ക് ഇട്ടു. ആ.
ജിമൂസ.
എത്രണ്ണ ഉണ്ടായേ?